ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ ഇന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരും. രാജ്യസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെയും യോഗത്തിൽ തീരുമാനിക്കും. ഭരണവിരുദ്ധ വികാരം തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നായിരുന്നു ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ വിലയിരുത്തൽ.
തിരുവനന്തപുരം, മാവേലിക്കര, തൃശൂർ, വയനാട് ലോക്സഭയിലേക്ക് മത്സരിച്ച 4 സീറ്റുകളിലും CPI തോറ്റു. തിരുവനന്തപുരത്ത് ലഭിച്ചത് മൂന്നാം സ്ഥാനം. തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി പരിശോധിക്കാനാണ് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം ചേരുന്നത്. ഭരണവിരുദ്ധ വികാരം തോൽവിക്ക് കാരണമായി എന്നാണ് CPIയുടെ പ്രാഥമിക വിലയിരുത്തൽ. സർക്കാരിന്റെ പരിഗണനാ വിഷയങ്ങളിൽ മാറ്റം വരുത്തണമെന്നും വീഴ്ച പരിശോധിച്ച് തിരുത്തണമെന്നും പാർട്ടിക്കുള്ളിൽ അഭിപ്രായമുണ്ട്. ഇന്നു ചേരുന്ന സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ പരാജയ കാരണങ്ങൾ ചർച്ചയാകും. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ട്രെൻഡ് കേരളത്തിൽ UDFിലേക്ക് പോയെന്നാണ് നേതൃത്വം കരുതുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതിന് പിന്നാലെ ചേർന്ന ദേശീയ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പരാജയത്തിന്റെ ഒരു കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് കേരളത്തിലെ നേതാക്കൾ അഭിപ്രായപ്പെട്ടിരുന്നു. LDFിൽ ഒഴിവുവരുന്ന 2 സീറ്റുകളിലൊന്ന് CPIക്ക് ലഭിക്കുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രാജ്യസഭാ സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥിയെയും ഇന്ന് ചേരുന്ന എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിച്ചേക്കും. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് K Prakash ബാബുവിനെ രാജ്യസഭയിലേക്ക് അയക്കാനാണ് CPI നേതൃത്വത്തിന് താൽപര്യം. REPORTER, Thiruvananthapuram.